അപ്പോൾ താങ്കളുടെ ഒരു ഓർമ്മ എങ്ങനെ? വിലക്ക് ലംഘിച്ചു പോയി. ആരെങ്കിലും തടഞ്ഞോ? പോലീസുകാർ ആരെങ്കിലും തടഞ്ഞോ?
ഇല്ല.
ആരും തടഞ്ഞില്ല.
ഇല്ല, അവരാരും കണ്ടില്ല ഞങ്ങൾ പോയത്.
ആ, നിങ്ങൾ അവിടെ ചെന്നിറങ്ങിയപ്പോഴേ ഈ ശരിക്കും അത് നിരോധിത മേഖലയാണ്.
അങ്ങനെ ഞങ്ങൾ പോയത്. അതെ.
അവിടെ ഒരുപാട് പേര്, 13 പേരെങ്കിലും മരിച്ചിട്ടുണ്ടെന്നാണ് കണക്ക് ഔദ്യോഗികമായിട്ട്. അനൗദ്യോഗികമായിട്ട് അതിലും കൂടുതൽ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ടെന്നാണ്. ഒരു കേന്ദ്രമന്ത്രിയുടെ ബന്ധുവോ ആരോ അവിടെ മരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു നിരോധിത മേഖല ചാടിക്കടന്ന് മഞ്ഞുമലിന്റെ മുഴുവൻ അഹങ്കാരവും സ്വന്തമാക്കി ആ അപ്പുറം ചാടണം തോന്നാൻ കാര്യം എന്ത്?
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ.
ആ,
13 പേര് അവിടെ പോയതോ ഇത്ര പേര് മരിച്ചതോ ഒന്നും ഞങ്ങൾക്കറിയൂടാ.
അറിയില്ല. നിങ്ങൾ കേട്ടിട്ടില്ല അതൊന്നും?
ഇല്ല ഇല്ല.
ഗുണ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു?
ഗുണ പണ്ടെപ്പോഴോ ആ പാട്ട് കണ്ടിട്ടുണ്ട്.
ആ കേവിന്റെ ഒരു വ്യാപ്തി അറിയാം. ഒരു എനിക്കൊന്ന് ഡെവിൾസ് കേവ് എന്നെന്തോ അല്ലേ അതറിയപ്പെടുന്നത്?
ഡെവിൾസ് കിച്ചൺ, Devil's kitchen.
devil's kitchen അല്ലേ?
ആ, പക്ഷെ ഞങ്ങൾക്കിതൊന്നും അറിയില്ലല്ലോ.
അവിടെ വീണാ പോയി താത്താന്റെ. ആ, നിങ്ങൾ കേട്ടിട്ടില്ല?
ഇല്ല, ഞങ്ങളെ പിന്നെ ചെറുപ്പത്തിന്റെ ഒരു ആവേശം അതിന് അങ്ങോട്ട് പോയി.
മുണ്ടങ്ങ് പോയി. അതായത് ഈ പറയുന്ന ഈ ചാടിക്കിടക്കേണ്ട സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലം ആരാ ആദ്യം ചാടിക്കിടന്നത്?
ആദ്യം ചാടിക്കടന്നത് സുധിയാണ്.
സുധീഷാണ്.
ആ, ഒന്ന് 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 ആദ്യം ചാടിക്കിടന്ന ആളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞ്. കാരണം അത് വളരെ എടുത്തു വെച്ചാൽ അങ്ങ് അല്ലേ, അത്രേ ഉള്ളൂ.
അടുത്ത് ചെറുതായിരുന്നു, ചെറിയ സംഭവമായിരുന്നു.
ആ, ഈ ടേബിളിൻ്റെ അത്രയും വ്യാപ്തി വരുമോ?
പിന്നെ ഞാൻ അത്രയില്ല.
അത്രയില്ല.
അത്രയൊന്നുമില്ല.
ഇല്ല, ഞാൻ ഇതിനു മുമ്പ് 2 പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ. വേറെ
ആ ആ ആ ഈ സുഭാഷ് എത്രാമതാ വന്നത്?
സുഭാഷ് 4 അഞ്ചാമത്.
ഫ്രണ്ടിൽ പോയവർ കണ്ടോ ബാക്കിൽ നിന്ന് ഒരാളങ്ങ് അകത്ത് പോയി എന്നുള്ളത്?
ഇല്ല ഇല്ല, ഞങ്ങള് ഇപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈനായിട്ട്.
ആ,
അപ്പൊ ഞങ്ങളുടെ പുറകെ കൂടെ ആള് പോയേക്കണത്. അത് കഴിയുമ്പോഴാണ് സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ തിരിഞ്ഞു നോക്കണത്.
അപ്പോൾ ഈ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഈ കഥ, നമുക്ക് കഥയുടെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഈ സംഭവമാണല്ലോ, കഥയല്ലല്ലോ ഇത്.
അതെ,
അപ്പോൾ ഈ സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ അറിഞ്ഞിട്ട് കുറേ ആൾക്കാർ സിനിമ നിർമ്മിക്കാൻ നിങ്ങളുടെ കൂടെ ഒക്കെ നടന്നു അല്ലേ?
നടന്നു.
എനിക്ക് രണ്ടോ മൂന്നോ തവണ അവരൊക്കെ പിന്മാറി.
രണ്ടോ മൂന്നോ.
എന്താ ഈ ഗുഹ ചിത്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ?
ഇതിന് കുറേ ബഡ്ജറ്റ് ആവുമായിരുന്നു.
ആ
ആ ബഡ്ജറ്റിൻ്റെ ഇത് വന്നപ്പോഴാണ് അവർ പിന്മാറിയത്.
ആ
പിന്നെ ഈ നാലാമത് വന്നതാണ് ചിദംബരം.
ആദ്യം വന്നവരാരായിരുന്നു?
ആദ്യം വന്ന ഓർമ്മയില്ല.
അറിയില്ല.
ജയകൃഷ്ണൻ.
ആ, ജയകൃഷ്ണൻ, പിന്നെ മനോജ്.
ജയകൃഷ്ണൻ, മനോഷ്.
ആ, അപ്പം ചിദംബരം വന്നിട്ട് ഇപ്പോഴത്തെ, അതായത് ഈ മഞ്ഞുമൽ ബോയ്സിന്റെ ഡയറക്ടർ ചിദംബരം വന്നു.
വന്നു.
ആ
വന്നിട്ട് ഞങ്ങളെല്ലാവരെയും മീറ്റ് ചെയ്ത് ഞങ്ങളുടെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് അവർ എല്ലാവരെയും കൊണ്ടുപോയി കാണിച്ച് ഈ പറയണ 11 പേരെ നമ്മൾ ആവേശത്തിലായിരുന്നു.
ആ ആ ആ നിങ്ങൾ ആവേശത്തിലായിരുന്നു. ആ,
പക്ഷേ അത്ര ആവേശം ഉണ്ടായിരുന്നില്ല. കാരണം ഇതിൽ മുമ്പ് വന്ന 3 പേരും ഇതേപോലെ തന്നെയായിരുന്നു.
വിജയകരമായിട്ട് പിൻവാങ്ങിയവര് അല്ലേ?
അപ്പം ഞങ്ങളും കരുതിയത് ഇത് അതേപോലെയൊക്കെ തന്നെയായിരിക്കും എന്നാണ് കരുതിയത്.
ആ ആ
പക്ഷേ പുള്ളിയുടെ മാക്സിമം എഫക്റ്റ് എടുത്ത്
എടുത്തു. ഇപ്പൊ സിനിമ സൂപ്പർ ഹിറ്റായിട്ട് പറന്നുകൊണ്ടിരിക്കുക അല്ലേ?
ഇത്രയും സൂപ്പർ ഹിറ്റ് ആവുന്നൊന്നും ഞങ്ങളും വിചാരിച്ചിട്ടില്ല.
ഇവിടെ മാത്രമല്ലല്ലോ, തമിഴ്നാട്ടിൽ ഇനി അടുത്ത സംസ്ഥാനത്തൊക്കെ ഇത് പറക്കും.
അതെ
കാര്യം ഇത് ഈ ഗുഹയിൽ വീഴുക എന്ന് പറയുന്നത് ഒരു ലോക സംഭവമാണല്ലോ. ഒരുപക്ഷെ മഞ്ഞുമല്ലേ സുഭാഷ് ഇന്റർനാഷണൽ കക്ഷിയാവാൻ പോവാ, രക്ഷിച്ച സിജു ഡേവിഡും ഓക്കെ.
അതെ അതെ അതെ.
ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ ഇതിന് ശേഷം നിങ്ങൾ തിരിച്ച് നാട്ടിൽ മഞ്ഞുമൽ വന്നു. നമ്മൾ ആ സംഭവത്തിലേക്ക് പിന്നീട് പോകും. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ചികിത്സയിലുണ്ടായിരുന്നല്ലോ, കിടന്നിട്ട് ഉറക്കം വരുമായിരുന്നു?
കാര്യം ഇതിൽ
ഞാൻ ഉറങ്ങിയിട്ടുണ്ട്, സുഭാഷ് ഉറങ്ങിയിട്ടില്ല.
സുഭാഷ് ഉറങ്ങി കാണത്തില്ലല്ലേ?
ഇല്ല, അത് വെച്ചാല് ഞങ്ങ ഒരു ആ ചെറുപ്രായമാണ്.
ആ,
അപ്പൊ ഇനി എനിക്ക് 17.
എത്ര വയസ്സുണ്ടായിരുന്നപ്പോൾ? താങ്കളുടെ പേര്?
6.
ആ, നിങ്ങളെല്ലാം അയൽവാസികളാണോ?
ഞങ്ങ എല്ലാം തൊട്ട് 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 അയൽവാസികളാണ്.
ആ ഇല്ല.
അയൽവാസികൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന അകലത്തിലുള്ളവരാ.
ആ, അത്ര. അവ Okay okay.
ഒന്ന് കൂവിയാൽ എല്ലാവരും ഇറങ്ങും അല്ലേ? ഓ, നിങ്ങളുടെ സൗഹൃദം കണ്ടാൽ എനിക്ക് അസൂയ തോന്നുന്നു കേട്ടോ. സാധാരണ ഇപ്പൊ കൂവിയാലേ പുറത്തേക്ക് നേരെ അകത്ത് കയറി പോകുന്ന കാലമാണ്.
ആ,
അപ്പൊ അവിടെയാണ്. ആ, എനിക്ക് തോന്നുന്നു നിങ്ങളെ ബന്ധുക്കളല്ലേ?
ഞങ്ങ ആരുടെ അടുത്ത് പറഞ്ഞില്ല ഒന്നാമത്.
അല്ല.
ഇല്ല, ഞങ്ങ ആ, അവരും ബ്രദേഴ്സാണ്.
ആ, സിജുവിന്റെ ബ്രദർ ആരാ? നിങ്ങൾ രണ്ടുപേരാ ബ്രദേഴ്സ് അല്ലേ? ആ, ഓക്കെ. ആ, ആര് നിങ്ങൾ?
ട്വിൻസാണ്.
ഓ, ഓക്കെ ഓക്കെ. ട്വിൻസാണോ?
ആ, ട്വിൻസാണ്.
ഓക്കെ. ആ ആ, ഇനി പിന്നെ ഒരു ഗൾഫ് നാട്ടിൽ വർക്ക് ചെയ്താ പോരാ ഇവര്.
അപ്പൊ ഞാൻ ആരുടെ അടുത്തും പറഞ്ഞില്ല. പറയാത്തത് ഇനിയും ടൂറ് പോകണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ,
അപ്പൊ അത് കാരണം വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാല് ഇനി വീട്ടുകാർ എന്തായാലും ടഫല്ല, എന്നാലും നമ്മളിനി വിടൂല.
അതുകൊണ്ടാണ് പറയാത്തതല്ലേ? ആ, വീട്ടിലൊക്കെ ഉള്ളവരൊക്കെ ടഫാണോ? ആ
ഇവൻ വീണ് ഇത് ഇത്രയും ഇത്ര ഇതാളെ കുഴിയിലോട്ട് പോയി ഇത്രയും പേര് മരിച്ചേക്കണ കുഴിയാന്നൊക്കെ പറഞ്ഞാൽ വീട്ടുകാർ പിന്നെ ഒരു സ്ഥലത്തോട്ട് വിടൂല.
ആ, പ്രശ്നമായി. ആ
അത് കാരണം ഞങ്ങൾ അടുത്ത് പറഞ്ഞില്ല.
ആ, താങ്കളാണ് ടിപ്പിക്കൽ മഞ്ഞുമല കേട്ടോ.
ഹോസ്പിറ്റലിൽ
ആ, ഓക്കെ. ആ ആ,
അത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അത് പിന്നെ പതുക്കെ വീട്ടുകാരൊക്കെ അറിഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഒരു പള്ളിയിൽ, ഞങ്ങളുടെ ഇടവ പള്ളിയിൽ, മഞ്ഞുപള്ളിയിൽ ഇടവ പള്ളിയിൽ കുർബാനൊക്കെയാണ്.
ഓക്കെ.
ഒരു സൺഡേ അച്ഛൻ ഇങ്ങനെ വെളിപ്പെടുത്തി പറഞ്ഞ അച്ഛന്
ഇത് വെളിപ്പെടുത്തിയല്ലേ? അച്ഛൻ വെളിപ്പെടുത്തിയില്ല എന്ന് ആരും അറിയുന്നില്ലല്ലേ?
ഇപ്പോഴും അറിയൂല.
അച്ഛൻ നാട്ടിലുണ്ടോ ഇപ്പോഴും?
അച്ഛന് ഇല്ല,
ഇല്ല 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 ഇല്ല.
ഇല്ല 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 ഇല്ല.
അച്ഛനില്ല.
ശരിക്കും യഥാർത്ഥത്തിൽ നിങ്ങൾ നിസ്സഹായമായി പോയ ഒരു സംഭവം ഉണ്ടല്ലോ.
അതെ.
അതായത് ഈ ഒരിക്കലും ഈ സുഭാഷിനെ അതിൻ്റെ അടിയിൽ നിന്ന് പൊക്കിക്കൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന് തോന്നിയിട്ടുള്ള, പ്രത്യേകിച്ച് ഫയർഫോഴ്സൊക്കെ പറയുമല്ലോ എവിടെ പോയാലും രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല, ഇനി മടങ്ങി പൊക്കോളൂ എന്ന് പറയുന്ന നിങ്ങളെ അടിച്ചോടിച്ച ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പം അത് കേട്ടപ്പോൾ എന്താ തോന്നി നിങ്ങൾ? കാര്യം നിങ്ങൾ ഒന്നിച്ച് പോയവരാണ്, നിങ്ങൾ വലിയ ഒരു എന്താ രക്തം ഉറ്റി വീഴുന്നൊരു സൗഹൃദമാണ് നിങ്ങൾക്കുള്ളത്.
ആദ്യം ശരിക്കും ഞാൻ മരവിച്ച്, പിന്നെ ആദ്യം ഞങ്ങൾ മരവിച്ച് പോയത്.
ചോര ചോര. ആ ആ
മരവിച്ച് പോയിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല. പിന്നെ ലാസ്റ്റ് സിജുവാണ് എന്നെ പിടിച്ചിട്ട് മോളിക്കൊണ്ട് ഇരുത്തി, നീ ഒന്നും കാണണ്ട, ഒന്നും ചെയ്യണ്ട, നീ ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
ആ ആ ആ ആ, പേടിച്ചു പോയോ?
പേടിച്ചു പോയി, ശരിക്കും പേടിച്ചു പോയി.
ആ ആ,
ഞാൻ ഈ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇതായി പോയത്.
താങ്കളുടെ പേരെന്താ?
എൻ്റെ ഒരു അഭിലാഷ്. ആ
അഭിലാഷ് അല്ലേ? ആ, ഓക്കെ. അഭിലാഷ് എന്താ ചെയ്യുന്നത് ആ സമയത്ത്?
ആ സമയത്ത് ഞാൻ വെൽഡറാണ്, സി ബ്ലൂ ഷിപ്പ്.
ആ, വെൽഡറായിരുന്നു. ആ, അപ്പം എനിക്കൊന്ന് താങ്കളുടെ റോളാണോ സലിംകുമാറിൻ്റെ മകനെ അഭിനയിച്ച്?
അതന്നെ അതന്നെ.
ഓ, ഓക്കെ ഓക്കെ. വല്ലാണ്ട് പേടിച്ചു പോയി അല്ലേ?
പിന്നെ വല്ലാണ്ട് പേടിച്ചു പോയി.
അഭിനയിക്കാൻ കുറച്ചുണ്ട് അത് അല്ലേ?
പിന്നെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ താങ്കളെ മാറിപ്പോയി അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അതെന്താ ഇവിടെ അങ്ങനെ പറയാൻ കാര്യം?
അവിടെ ഇരുന്നോളാം.
കാരണം ഇത് വീണ് കഴിഞ്ഞപ്പോ അവൻ ആകെ ഷോക്കായി പോയി.
ആ
പിന്നെ അവൻ എന്താ പറയണേ എന്താന്ന് ഒരു അറിവില്ലാതെ ഇതായി പോയി.
ആ,
ഇവൻ കുഴിയിലോട്ട് ചാടുമോ എന്നുള്ള പേടിയായിരുന്നു ഞങ്ങൾക്ക് ഇനി.
ഓക്കെ. അപ്പോൾ വേണ്ടി വന്നാൽ ചിലപ്പോൾ നമ്മളിതിൻ്റെ അവസാനം നിങ്ങളെ ഒന്നുകൂടെ വിളിക്കും, നിങ്ങളുടെ ഈ സൗഹൃദം നമുക്കൊന്നുകൂടെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ നിന്ന് ഇഷ്ടമുള്ളവർ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നു, മൂന്ന് പേര് നമ്മുടെ സഹായിക്കാനായിട്ട് അവിടെ നിൽക്കുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് ലാസ്റ്റിൽ നമുക്ക് ഒന്നുകൂടെ കാണണം, ഒരു വര കൂടി വരേണ്ടി വരും.
ഓക്കേ.
ഓക്കെ.